എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാഴക്കൂമ്പ് വെച്ചിട്ട് രണ്ട് റെസിപ്പീസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഴക്കൂമ്പ് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇനി വാഴക്കൂമ്പൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി കാണാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വാഴക്കുടപ്പൻ എന്നൊക്കെ കേട്ടോ ഇതിനെ പറയുക. അപ്പോൾ പലയിടത്തും പല പേരായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ ഇതിൽ ചിലതിൻ്റെ കയ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ ഏതാണ് നമുക്ക് എടുക്കാൻ പറ്റുക എടുക്കാൻ പറ്റാത്തതെന്നൊക്കെ. ഇപ്പോൾ ഇതെന്തായാലും നല്ലൊരു കൂമ്പാണ്, കയ്പൊന്നുമില്ലാത്ത നാടൻ വാഴയുടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു പുറത്തെ 2-3 ലെയറൊക്കെ ഒന്ന് മാറ്റാം. അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വേവാത്ത പോലെ ഇങ്ങനെ ആയിട്ട് കിടക്കും. അപ്പോൾ അത് കുറച്ചിങ്ങനെ മാറ്റിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് വെച്ചിട്ട് 2-3 ദിവസമായിട്ട്, അതുകൊണ്ടാണ് അതിൻ്റെ കളറ് ഉള്ളിലത്തെ പൂവിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചേഞ്ച് ആയത്. അപ്പോൾ പറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പുറത്തേക്ക് ഞാൻ മാറ്റി. ഇനി ഉള്ളിലത്തെ ഈ ഒരു പൂവ് വേണ്ട, ആ ഒരു ഇതൾ പോലത്തെ സംഭവമില്ലേ, അത് മാത്രം ഞാൻ കുറച്ച് എടുത്തിട്ട് ഈ കുക്കറിൽ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാണേ. അപ്പോൾ ഇതൊന്ന് കുറച്ച് എടുക്കാം, ഒരു 3-4 എണ്ണം എടുക്കാം. എൻ്റെ കൈ കുറച്ച് മുറിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ അടർത്തിയെടുക്കാനായിട്ട് വേദന എടുക്കുന്നുണ്ട് കൈ കുറച്ച്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കുറച്ച് 4-5 പീസ് എടുത്തിട്ടൊന്ന് കഴുകി ഒന്ന് കട്ട് ചെയ്ത് നമുക്കിത് വേവിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് ജസ്റ്റ് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഇതേപോലെ കട്ട് ചെയ്താൽ മതി. ഇത് വേവിക്കാൻ പോവുകയാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇതിലൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിലടിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമ്മുടെ കൂമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വേറൊരു പാൻ ഇതേപോലെ വെക്കുക. എന്നിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 5 ഓ 6 വറ്റൽമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 4 ഓ 5 വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 5-6 ലീഫ് നമ്മുടെ കറിവേപ്പില ഇതും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു ഉള്ളിയുടെ പച്ചമണക്കൊന്ന് ജസ്റ്റ് മാറണം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ കോൽപ്പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചെരുകിയതും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയാൽ മതി. തേങ്ങ വേവൊന്നും വേണ്ട, ജസ്റ്റ് ആ ഒരു എണ്ണയിലൊക്കെ ഒന്ന് കിടന്നൊന്ന് നന്നായിട്ട് ഒന്ന് പിടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന പോലത്തെ വാഴക്കൂമ്പൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ ഒരു മിക്സിയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. എന്നിട്ട് ഇതാ ഇതേപോലെയാണ് അരച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ അതുപോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. കണ്ടോ? അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ചട്നി പോലെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ചമ്മന്തി മോഡലായിട്ടും ചെയ്യാം കേട്ടോ. ചട്നി പോലെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് കടുകൊക്കെ വറുത്തിട്ടാൽ മതി. ഇതിപ്പോൾ ചമ്മന്തിൻ്റെ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തത്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വാഴക്കൂമ്പിൻ്റെ ഒരു എതളെടുത്തിട്ട് അതിലൊന്ന് വെച്ച് സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്നും കഴിക്കുന്ന ചമ്മന്തികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഒട്ടും തന്നെ കയ്പോ അങ്ങനെ വേറൊരു രുചി, മോശം രുചി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു പൂവാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പാട പോലത്തെ ഒരു സംഭവം ഉണ്ടാവില്ലേ, അത് മാറ്റിക്കളയണം. അതുപോലെ സെൻറ്ററിൽ ഒരു തണ്ടുണ്ടാവും, അതും മാറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതേപോലെ ആക്കിയെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഒരു 1/4 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മാഗിയുടെ മസാല പൗഡറാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ഗരം മസാലയോ നിങ്ങൾക്ക് ഏത് മസാലയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ലേശം ചേർത്ത് കൊടുക്കുക, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം കൂടാനും പാടില്ല കുറയാനും പാടില്ല, ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ കലക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൂവുകളെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓയിൽ ചൂടാവുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇതേപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിതെല്ലാം തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചായയുടെ സമയത്ത് ഈ വാഴക്കൂമ്പൊക്കെ ഉച്ചയ്ക്ക് കറി വെച്ചിട്ട് ഈ പൂവ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത രണ്ട് റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.